സമാധാന നൊബേൽ സമ്മാനം ഡൊണാൾഡ് ട്രംപിന് ലഭിക്കുമോ? പ്രഖ്യാപിക്കാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ഏറ്റവും കൂടുതൽ ഉയർന്ന ചോദ്യമാണിത്. തനിക്ക് നൊബേലിന് അർഹതയുണ്ടെന്ന് ട്രംപ് നിരന്തരം അവകാശവാദം ഉന്നയിച്ചതോടെയാണ് ഇത്തവണത്തെ പുരസ്കാര പ്രഖ്യാപനം ഇത്രയധികം ചർച്ചയാകപ്പെടുന്നത്. വെള്ളിയാഴ്ചയാണ് സമാധാന നൊബേൽ വിജയിയെ പ്രഖ്യാപിക്കുക. ഡിസംബർ 10-ന് നോർവേയുടെ തലസ്ഥാനമായ ഓസ്ലോയിൽ വെച്ചാണ് നൊബേൽ സമ്മാനങ്ങൾ വിതരണം ചെയ്യുക. ഡൊണാൾഡ് ട്രംപ് ഈ സമ്മാനം നേടാൻ സാധ്യതയില്ലെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ലോകത്ത് നിലനിൽക്കുന്ന സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ സമ്മാനം ആർക്ക് ലഭിക്കുമെന്നത് വലിയ ആകാംക്ഷ ഉണർത്തുന്നതാണ്. അതേസമയം, ഡൊണാൾഡ് ട്രംപിന്റെ സമാധാന ഉടമ്പടിയിൽ ഗസയിലെ ഹമാസും ഇസ്രായേലും അംഗീകരിച്ചിട്ടുണ്ട്. ഇത് ട്രംപിന്റെ ആഗ്രഹമായ സമാധാന നൊബേൽ പുരസ്കാരം ലഭിക്കാൻ ഒരു കാരണമാകുമെന്നും സൂചിപ്പിക്കുന്നുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Gaza സമാധാന പദ്ധതിയുടെ ആദ്യഘട്ടം ഇതിലൂടെ വിജയിച്ചതായി ട്രംപ് തന്നെ പുറത്തുവിട്ടിട്ടുമുണ്ട്. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സമ്മാനം നേടാൻ സാധ്യതയില്ലെന്ന് അന്താരാഷ്ട്ര കാര്യങ്ങളിൽ വിദഗ്ധനായ സ്വീഡിഷ് പ്രൊഫസർ പീറ്റർ വാലൻസ്റ്റീൻ അഭിപ്രായപ്പെടുന്നുണ്ട്. ട്രംപ് പലപ്പോഴും താൻ പല ആഗോള പ്രശ്നങ്ങളും പരിഹരിച്ചതായി അവകാശപ്പെട്ടിട്ടുണ്ടെങ്കിലും ഈ വർഷം അദ്ദേഹത്തിന് സമ്മാനം ലഭിക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. "ഇല്ല, ഈ വർഷം ട്രംപിന് ലഭിക്കില്ല," അദ്ദേഹം വാർത്താ ഏജൻസിയായ എഎഫ്പിയോട് പറഞ്ഞു. എന്നാൽ അടുത്ത വർഷം അദ്ദേഹത്തിന്റെ സംഭാവനകളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ശേഷം ഒരുപക്ഷെ ലഭിച്ചേക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ലോകത്ത് നിലനിൽക്കുന്ന സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇത്തവണത്തെ സമാധാന സമ്മാനം പ്രഖ്യാപിക്കുന്നത്. യുക്രൈൻ റഷ്യ യുദ്ധം, ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം, ഗസയിലെ ഇസ്രായേലിന്റെ ആക്രമണം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ, തായ്ലൻഡ് കംബോഡിയ അതിർത്തിയിലെ സംഘർഷങ്ങൾ എന്നിവയെല്ലാം ലോകം നേരിടുന്ന പ്രശ്നങ്ങളാണ്. 2024-ൽ ലോകത്ത് യുദ്ധങ്ങളുടെ എണ്ണം റെക്കോർഡ് വർധനവ് രേഖപ്പെടുത്തിയിരുന്നു. ഈ വർഷം നൊബേൽ സമ്മാനത്തിനായി ആകെ 338 വ്യക്തികളും സംഘടനകളും നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ ലിസ്റ്റ് 50 വർഷത്തേക്ക് രഹസ്യമായി സൂക്ഷിക്കും. നിയമനിർമ്മാതാക്കൾ, സർക്കാർ ഉദ്യോഗസ്ഥർ, മുൻകാല സമ്മാനാർഹർ, ചില അക്കാദമിക് വിദഗ്ധർ, നൊബേൽ കമ്മിറ്റി അംഗങ്ങൾ എന്നിവർക്ക് നാമനിർദ്ദേശം ചെയ്യാനുള്ള യോഗ്യതയുണ്ട്. 2024-ൽ ആണവ നിരായുധീകരണത്തിനായുള്ള പ്രവർത്തനങ്ങൾക്ക് ജപ്പാനിലെ അണുബോംബാക്രമണത്തിൽ അതിജീവിച്ചവരുടെ സംഘടനയായ നിഹോൺ ഹിഡാൻക്യോയാണ് സമ്മാനം നേടിയത്. എന്നാൽ യുദ്ധത്തിലും ഭക്ഷ്യക്ഷാമത്തിലും അകപ്പെട്ട സാധാരണക്കാരെ സഹായിക്കാൻ ജീവൻ പണയം വെക്കുന്ന സന്നദ്ധ പ്രവർത്തകരുടെ ശൃംഖലയായ സുഡാനിലെ എമർജൻസി റെസ്പോൺസ് റൂംസും ഈ വർഷം അവാർഡിന് സാധ്യതയുള്ളവരാണ്. കൂടാതെ റഷ്യൻ പ്രതിപക്ഷ നേതാവ് അലക്സി നവാൽനിയുടെ ഭാര്യ യൂലിയ നവാൽനയ അർഹതപ്പെടാൻ ഒരു സാധ്യത കാണുന്നുണ്ട്. കൂടാതെ Office for Democratic Institution and Human Rights എന്ന സംഘടനയും അർഹതക്ക് ഒട്ടും പിന്നിലല്ല. ഇത്തരത്തിൽ നിരവധി സംഘടനകളും വ്യക്തികളുമാണ് നൊബേൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇതിൽ ആർക്ക് ലഭിക്കുമെന്നത് വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.